ഇടുക്കിയിലെ ഗ്രാമങ്ങളിലെ നൂറുകണക്കിന് വീട്ടമ്മമാർക്ക് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി ആശ്വാസം പകരുന്നു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ തോട്ടം മേഖലകളിൽ പദ്ധതി നടപ്പിലാക്കി രാജകുമാരി ബേസിൽ ഇൻഡെയിൻ ഗ്യാസ് ഏജൻസി. ഇതുവഴി നിരവധി വീട്ടമ്മമാർക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്.
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് സൗജന്യ പാചകവാതക കണക്ഷനുകൾ നൽകുന്നതിനായി 2016-ൽ ആരംഭിച്ച പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗ്രാമങ്ങളിലെ വീട്ടമ്മമാർക്ക് പാചകം എളുപ്പത്തിൽ സാധ്യമാക്കി. വിറക് ശേഖരിക്കുന്നതിലുള്ള കഷ്ടപ്പാടുകൾ ഇല്ലാതാക്കാനും കരിയിൽ നിന്നും പുകയിൽ നിന്നും മോചനം നേടാനും പദ്ധതി വഴി വീട്ടമ്മമാർക്ക് കഴിഞ്ഞു. ഇടുക്കിയിലെ രാജകുമാരി, ബൈസൺവാലി, ശാന്തൻപാറ, സേനാപതി, രാജാക്കാട്, ഉടുമ്പൻചോല പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ്. പൂപ്പാറ തോട്ടമേഖലയിൽ സംഘടിപ്പിച്ച പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന വിതരണ പരിപാടിയിൽ 15-ഓളം പേർക്ക് സൗജന്യ പാചകവാതക സിലിണ്ടറുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം രാജകുമാരി ഇൻഡെയിൻ ഗ്യാസ് ഏജൻസി ഡിസ്ട്രിബ്യൂട്ടർ കുമാരി കുര്യാസ് നിർവഹിച്ചു.
ഈ കഴിഞ്ഞ ജനുവരി മാസം മുതൽ ഇന്ന് വരെ ഒരു 40-ഓളം കണക്ഷൻ നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL കാർഡുള്ള വനിതകൾക്ക് വേറെ ഗ്യാസ് കണക്ഷൻ ഉണ്ടാകാൻ പാടില്ല. ആ റേഷൻ കാർഡിൽ പേരുള്ള ആർക്കും ഗ്യാസ് കണക്ഷൻ ഇല്ല എങ്കിൽ അവർക്ക് ഓഫീസുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള ഫ്രീ ഗ്യാസ് കണക്ഷൻ നിങ്ങൾക്ക് കിട്ടും.
പദ്ധതിയുടെ ഗുണഭോക്താക്കളായ തോട്ടത്തൊഴിലാളികളായ വീട്ടമ്മമാർ വർഷങ്ങളായി വിറകടുപ്പിനെ മാത്രം ആശ്രയിച്ചിരുന്നവരാണ്. സൗജന്യ പാചകവാതക കണക്ഷനുകൾ ലഭിച്ചതോടെ പുകജന്യ രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് തൊഴിലാളികൾ.
എൻ്റെ പേര് മണിമുത്താണ്. ഇത്ര കൊല്ലമായിട്ട് ഞങ്ങൾക്ക് വിറകടുപ്പാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി ഉജ്ജ്വല പ്രധാന അവരുടെ ഹെൽപ്പ് കാരണം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഗ്യാസ് കണക്ഷൻ കിട്ടി. വളരെ നന്ദി പറയുന്നു.
എസ്റ്റേറ്റ് പൂപ്പാറയിൽ നടന്ന ചടങ്ങിൽ ജോബിൻ ജോസ് പാചകവാതക സുരക്ഷാ ബോധവൽക്കരണ സെമിനാർ നയിച്ചു. KV Babu, Danish, Asha Manoj എന്നിവർ നേതൃത്വം നൽകി. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.